ഇന്ത്യയുടെ എല്ലാ പ്രശ്നങ്ങളുടെയും അടിസ്ഥാനം അഴിമതിയാണ് എന്ന ഒരൊറ്റ വാദത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് വേറെ പ്രശ്നങ്ങളെ ഒന്നും കാണാതെ ഇന്ത്യ നേരിട്ടുകൊണ്ടിരിക്കുന്ന അഴിമതി ഒരു പ്രശ്നമല്ലെന്നല്ല ഞാൻ പറയുന്നത്, തീർച്ചയായിട്ടും അഴിമതി ഒരു പ്രശ്നമാണ്. പക്ഷെ അഴിമതി എന്ന ഒരൊറ്റ പ്രശ്നം പറഞ്ഞുകൊണ്ട് ഇന്ത്യ നേരിട്ടുകൊണ്ടിരിക്കുന്ന മറ്റനേകം പ്രശ്നങ്ങളെ കാണാതെ ഒറ്റ സമീപനത്തിൽ ഊന്നി പ്രവർത്തിക്കുന്ന ഒരു ഇന്ത്യൻ മധ്യവർഗത്തെ തൃപ്തിപ്പെടുത്തുന്ന ഒരു ഘടനയാണ് ആം ആദ്മി പാർട്ടിക്കുള്ളത്. അതുകൊണ്ട് തന്നെ അല്പം ഒരു ഹിന്ദുത്വ ചായ്വുള്ള സോഫ്റ്റ് ഹിന്ദുത്വ സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ ആം ആദ്മി പാർട്ടിയിൽ നിന്ന് പലതവണ വരുന്നത് നമുക്ക് കാണാം. അത്തരമൊരു പാർട്ടിയാണ്. പക്ഷേ കോൺഗ്രസിനെതിരെയാണ് അവർ പ്രധാനമായും അക്കാലത്ത് പ്രവർത്തിച്ചിരുന്നത് എങ്കിലും BJP സർക്കാരിന്റെ ഈ 10 വർഷത്തെ ഭരണം, 2014-ന് ശേഷമുണ്ടായ 2 BJP Narendra Modi ഗവൺമെന്റുകളുടെ ഭരണകാലത്തുടനീളം ഒരു ആന്റി BJP പാർട്ടിയായിട്ട് നിലയുറപ്പിക്കാനും വളരെ പെട്ടെന്ന് തന്നെ ഒരു ദേശീയ പാർട്ടി എന്ന സ്ഥാനത്തേക്ക് ഉയരാനും അതോടൊപ്പം ഈ നരേന്ദ്രമോദിക്കെതിരായ വളരെ ധീരമായ വിമർശനങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടും ഒത്തുതീർപ്പില്ലാത്ത വിധം നരേന്ദ്രമോദി സർക്കാരിനെ എതിർ നിന്നുകൊണ്ടുള്ള ഒരു ശബ്ദമാവാനും ആം ആദ്മി പാർട്ടിക്കും പ്രത്യേകിച്ച് അരവിന്ദ് കെജ്രിവാളിനും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒത്തുതീർപ്പായിട്ട് ഇപ്പൊ നടന്നത് ഇന്ത്യ മുന്നണിക്കകത്തേക്കുള്ള ആം ആദ്മി പാർട്ടിയുടെ കടന്നുവരവും നമ്മൾ പോലും, ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുക പോലും ചെയ്യാത്തത്രയും വലിയ വിട്ടുവീഴ്ചകൾ ആം ആദ്മി പാർട്ടി ചെയ്തു എന്നതുകൂടിയാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പൊ ഡൽഹിക്കകത്ത് തന്നെ 3 ലോക്സഭാ സീറ്റുകൾ കോൺഗ്രസിന് വിട്ടുകൊടുത്തുകൊണ്ട് കോൺഗ്രസുമായി ചേർന്നുകൊണ്ടൊരു സഖ്യമുണ്ടാക്കി ഡൽഹിയിലടക്കം ഈ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി നേരിടുകയാണ് കേന്ദ്ര ഭരണകൂടത്തിന്റെ ഈ ദുർഭരണത്തിനെതിരെ. അതായത് തങ്ങൾ ആദ്യ കാലഘട്ടം മുതൽ ഏറ്റവും പ്രധാനമായി വിമർശനം ഉന്നയിച്ച കോൺഗ്രസ് എന്ന പാർട്ടിയോടടക്കം സഖ്യം ചെയ്തുകൊണ്ട് ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിലെ ഏറ്റവും വലിയ വിപത്തായ BJPക്കെതിരെ അഥവാ ഇന്നത്തെ കേന്ദ്ര NDA ഭരണകൂടത്തിനെതിരെ ഉറച്ചു നിൽക്കുക എന്ന സ്റ്റാൻഡുമായിട്ടാണ് ആം ആദ്മി പാർട്ടി മുന്നോട്ട് പോകുന്നത്. ആം ആദ്മി പാർട്ടിക്ക് ഹരിയാനയിൽ, ഡൽഹിയിൽ, ഹരിയാനയിൽ, പഞ്ചാബിൽ, ഒരു പരിധിവരെ ഗോവയിൽ, മഹാരാഷ്ട്രയിൽ ഒക്കെ ഈ പാർട്ടിക്ക് ശക്തിയുണ്ട്. അപ്പോൾ പ്രധാനമായും ഇവിടെയൊക്കെ മുഖ്യമന്ത്രി മറ്റു മുഖ്യമന്ത്രിയൊക്കെ ഉണ്ടെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട ആം ആദ്മി പാർട്ടിയുടെ ശബ്ദമായി നിലയുറപ്പിക്കുന്ന ആൾ കെജ്രിവാൾ തന്നെയാണ്. അങ്ങനെ ഇന്നത്തെ ഇന്ത്യൻ പ്രതിപക്ഷത്തിന്റെ ഏറ്റവും ശക്തമായ ഒരു ശബ്ദത്തെ പിടിച്ച് ജയിലിലിടുന്നതിലൂടെ വലിയൊരു താക്കീത് നൽകുക, അതൊരു വലിയ തോതിൽ ഇന്ത്യ മുന്നണിക്ക് ഒരു ക്ഷീണം വരുത്തും എന്ന് പ്രതീക്ഷിക്കുക, ഇതൊക്കെയാണ് BJPയുടെ മറ്റൊരു അജണ്ടയായിട്ട് ഞാൻ കാണുന്നത്. ഇതൊന്നും വിജയിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഇന്ത്യൻ ജനത എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു കൃത്യമായ കോസ് ഇല്ലാതെ, ഒരു കാരണമില്ലാതെ ഒരു രാഷ്ട്രീയ നേതാവിനെ പിടിച്ച് ജയിലിലിടുക എന്നതിന് ചരിത്രപരമായി തന്നെ ഇന്ത്യൻ ജനത മാപ്പ് കൊടുത്തിട്ടില്ല.
ഏറ്റവും വലിയ നേതാക്കളെ പിടിച്ചിട്ട് ജയിലിലിട്ട കാലം എത്രയോ കാലമുണ്ട് ഇന്ത്യയിൽ. ഏറ്റവും വലിയ നേതാക്കളെ സ്വതന്ത്ര ഇന്ത്യയിലുമുണ്ട്, സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പുള്ള ഇന്ത്യയിലുമുണ്ട് മഹാത്മാഗാന്ധി അടക്കമുള്ള നേതാക്കളെ. അതൊക്കെ ആ നേതാക്കൾക്ക് കൂടുതൽ ബലം നൽകുക, ആ നേതാക്കൾക്ക് പിന്നിൽ കൂടുതൽ ജനശക്തി ഉണ്ടാവുക എന്നല്ലാതെ അതുകൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അവരുടെ പ്രസക്തിയോ അവർ ഉന്നയിക്കുന്ന പ്രശ്നങ്ങളുടെ പ്രസക്തിയോ ഒന്നും കുറഞ്ഞു പോയൊരു ചരിത്രമില്ല. ഇത് BJPക്ക് പലപ്പോഴും ബോധ്യം വരാത്ത, BJP മറിച്ച് BJPയുടെ ഈ സ്വേച്ഛാധികാരവും ഭയപ്പെടുത്തലും കണ്ടാൽ പേടിക്കുന്നവരാണ് മറ്റുള്ളവർ എന്ന് വിചാരിക്കുന്നത് കൊണ്ടും ഇപ്പോൾ BJPക്കുള്ളൊരു വലിയ ധാർഷ്ട്യത്തിന്റെയും അഹങ്കാരത്തിന്റെയും ഒക്കെ ഒരു ഭാഗമായിട്ട് സംഭവിക്കുന്നതാണ്. മറ്റൊന്ന്, ഈ കാര്യത്തിൽ നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, ഈ മദ്യനയവുമായി ബന്ധപ്പെട്ട കേസിൽ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമ്പോൾ അതിലെ ഒരു മാപ്പ് സാക്ഷിയെ നമ്മൾ പ്രത്യേകമായി പരിശോധിക്കണം. ഒരു മാപ്പ് സാക്ഷി എന്ന് പറയുന്നത് ശരത്ചന്ദ്ര റെഡ്ഡി എന്ന് പറയുന്ന ഒരു മാപ്പ് സാക്ഷിയാണ്. ഈ ശരത്ചന്ദ്ര റെഡ്ഡി മദ്യനയത്തിലെ ഒരു പ്രധാന പ്രതിയായിരുന്നു. ഈ ശരത്ചന്ദ്ര റെഡ്ഡി പ്രതി എന്ന സ്ഥാനത്ത് നിന്ന് മാപ്പുസാക്ഷി എന്ന സ്ഥാനത്തേക്ക് മാറിയത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അതിന്റെ വിവരം ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ടിന്റെ വിവരങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ വ്യക്തമായിട്ടുണ്ട്. ശരത്ചന്ദ്ര റെഡ്ഡി ഈ മദ്യനയ കേസിൽ ഇപ്പോൾ ഈ മനീഷ് സിസോദിയയും കവിതയും സഞ്ജയ് സിംഗും അരുൺ സിംഗും അല്ലെങ്കിൽ അറോറയും ഒക്കെ പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്ന ഈ കേസിൽ തന്നെ പ്രതിയാക്കപ്പെട്ട ഒരാളാണ്. ഈ ശരത്ചന്ദ്ര റെഡ്ഡി പ്രതിയാക്കപ്പെട്ടതിന് ശേഷം അയാൾ ചെയ്തത് ആദ്യം 5 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് എടുത്തു. തുടർന്ന് അദ്ദേഹം ഈ പട്ടികയിൽ നിന്ന് മാപ്പുസാക്ഷി പട്ടികയിലേക്ക് ക്രമേണ മാറുന്നു. അടുത്ത ഘട്ടത്തിൽ അദ്ദേഹം 15 കോടി കൂടി ഇലക്ട്രൽ ബോണ്ട് എടുക്കും. അങ്ങനെ മൊത്തം 20 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടാണ് അദ്ദേഹത്തിന്റെ പേര് കാണുന്നത്. അതോടുകൂടി അദ്ദേഹം മാപ്പുസാക്ഷിയായി മാറും. അപ്പൊ സംഭവം വളരെ വ്യക്തമാണ്. ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിനും നേരെ നടന്നിരിക്കുന്ന ഈ അറസ്റ്റിന് പിന്നിലും ഈ പറയുന്ന ഇലക്ട്രൽ ബോണ്ടും ഒക്കെ തമ്മിൽ അകത്ത് തീർച്ചയായിട്ടും വലിയ അന്തർനാടകീയമായ ബന്ധങ്ങളുണ്ട്. നിങ്ങൾക്ക് EDയുടെ അന്വേഷണം വരാതിരിക്കണമെങ്കിൽ നിങ്ങൾ ഞങ്ങളോടൊപ്പം നിൽക്കൂ എന്നതാണ് ഇതിന്റെ ഏറ്റവും ഏറ്റവും ലളിതമായ ശബ്ദം. അങ്ങനെ EDയുടെ അന്വേഷണം വന്ന ഇന്ത്യയിലെ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കളടക്കം എങ്ങനെയാണ് BJPയിലേക്ക് തിരിഞ്ഞു പോയത് എന്നുള്ളതിന് നിരവധി ഉദാഹരണങ്ങൾ നമുക്കുണ്ടല്ലോ. അതേ മട്ടിൽ തന്നെ അരവിന്ദ് കെജ്രിവാളിനെയും ആം ആദ്മി പാർട്ടിയെയും ഒക്കെ ഭയപ്പെടുത്തി വശപ്പെടുത്താനോ അല്ലെങ്കിൽ ഭയപ്പെടുത്തി ഇല്ലാതാക്കാനോ ഉള്ള ശ്രമം കൂടി യഥാർത്ഥത്തിൽ ഇതിന്റെ പിന്നിലുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നമ്മുടെ ജനാധിപത്യം വലിയ തോതിൽ തലകുനിക്കേണ്ട ഒരു കാര്യമാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ എക്സർസൈസ് കൺമുന്നിൽ വന്ന് നിൽക്കുന്ന ഒരു സമയത്ത് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷ ശബ്ദങ്ങളെ ഇങ്ങനെ സ്വേച്ഛാധികാരം ഉപയോഗിച്ചുകൊണ്ട് ഇല്ലാതാക്കാൻ ശ്രമിക്കുക, സ്വേച്ഛാധികാരം ഉപയോഗിച്ചുകൊണ്ട് അടിച്ചമർത്താൻ ശ്രമിക്കുക, പിടിച്ച് ജയിലിലിടുക തുടങ്ങിയ നയങ്ങളുമായി മുന്നോട്ട് പോകുന്നവരാണോ ഇന്ത്യ എന്ന് പറയുന്ന ഒരു ജനാധിപത്യ റിപ്പബ്ലിക്കിന് ആവശ്യം എന്നതാണ് യഥാർത്ഥത്തിൽ തലച്ചോറുള്ള മുഴുവൻ ഇന്ത്യക്കാരും സ്വയം ചോദിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതിനേക്കാൾ അർഹതയുള്ള, അതിനേക്കാൾ കുറച്ചുകൂടി മാന്യതയും കുറച്ചുകൂടി ജനാധിപത്യത്തിന്റെ പരസ്പര ബഹുമാനവുമുള്ള ഒരു ഭരണകൂടത്തെ നമ്മുടെ രാജ്യം അർഹിക്കുന്നില്ലേ എന്ന് ഓരോ ഇന്ത്യൻ പൗരനും സ്വയം ചോദിച്ചുകൊണ്ട് വേണം ഇത്തവണ പോളിംഗ് ബൂത്തിലേക്ക് കയറാൻ എന്നതാണ് യഥാർത്ഥത്തിൽ അരവിന്ദ് കെജ്രിവാളിന്റെ ഇന്നത്തെ അറസ്റ്റും ഈ സംഭവ വികാസങ്ങളും നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്.